എന്തായി, കഴിഞ്ഞോ? എല്ലാം റെഡി ആയി കഴിഞ്ഞോ?
കഴിഞ്ഞല്ലോ.
ഓക്കെ. അപ്പോൾ ഇത് എത്ര പവനുണ്ട്?
ഒരു മുപ്പത് പവൻ.
മുപ്പത് പവൻ അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ഈ bridalset? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എന്നും സാധാരണ എപ്പോഴും നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ബ്ലാക്ക് നെക്ക് പീസിൽ വെച്ചിട്ടല്ലേ ഞാൻ പറയാറുള്ളത്. ഇന്നൊരു വെറൈറ്റിക്കായിട്ട് ഭദ്ര പുതിയ സ്റ്റാഫാണ്, ഭദ്രേനെ ഒന്ന് അണിയിച്ചെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു ഒരു ബ്രൈഡിൻ്റെ ഇതിൽ. അപ്പോൾ നമുക്ക് ആ ഭംഗിയൊക്കെ ഒന്ന് ഒന്നും കൂടി ശരിക്കും നമുക്ക് ഈ ജ്വല്ലറിയുടെ ഭംഗിയൊക്കെ ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഭദ്രേനെ ഒന്ന് അണിയിച്ചിട്ട് നമുക്ക് വരാം. ദേ അപ്പം നമ്മുടെ ഭദ്രക്കുട്ടി അടിപൊളിയായിട്ട് ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ? ഒരു ബ്രൈഡിനൊക്കെ അണിയിച്ചൊരുക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ഫീലിംഗാണ് കിട്ടുന്നത്. എങ്ങനെയുണ്ട് ഭദ്ര, ഇഷ്ടമായോ അണിഞ്ഞൊരുങ്ങിയപ്പോൾ?
പിന്നെ ഇഷ്ടമായി.
ഇഷ്ടമായി. അപ്പോൾ നമുക്ക് ഭദ്രയുടെ കല്യാണത്തിന് മുൻകൂട്ടി ഇതൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത് എങ്ങനത്തെ ഓർണമെന്റ്സ് ഇഷ്ടം? ട്രഡീഷണൽ ആണോ അല്ലെങ്കിൽ നഗാസ് അങ്ങനെയൊക്കെ ഉണ്ടോ?
നഗാസാ എനിക്കിഷ്ടം.
നഗാസാണ് കണ്ടോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു എപ്പിസോഡിൽ നമ്മൾ നേരത്തെ നഗാസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേരള ഫുൾ കേരള ഓർണമെന്റ്സ് ആട്ടോ, കേരള മോഡൽസ് ആണ്. ഇതിന്റെ ചോക്കർ വന്നേക്കുന്നത് ഒരു മൂന്ന് പവനാട്ടോ ഇതിന്റെ ഒരു ചോക്കർ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ത്രീ ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ത്രീ ത്രീ ലെയർ വന്നിട്ടുണ്ടെങ്കിലും ഒരു ഹാർട്ടിന്റെ ഒരു ഷേപ്പൊക്കെ, ഒരു ഇലയുടെ ഒരു ഷേപ്പൊക്കെയാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് വെറും ഒന്നേകാ പവനേ ഉള്ളൂ. അടുത്തത് വന്നേക്കുന്ന പാലക്ക. ആ പാലക്കയുടെ പ്രത്യേകത വേറെ ഒന്നുമല്ല, അതിൻ്റെ ഇടയിൽ കാശ് പിന്നെ പാലക്ക അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ആ പെൻഡൻ തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്, ഹാങ്ങിങ്സ് ഒക്കെ ഇട്ട് വന്നേക്കുന്നത്. ഇതിന് അതുകൊണ്ടൊരു വെയിറ്റ് വരുന്നത് ഒരു അഞ്ചേ മുക്കാൽ പവൻ വരുന്നുണ്ട്. അടുത്ത് വന്നേക്കുന്നത് ഒരു മാങ്ങാ മാലയാണ്. ഇതിൻ്റെ വെയിറ്റ് വന്നേക്കുന്നത് നാലര പവനാണ്. അതിൽ ചെറിയ ചെറിയ സ്റ്റോൺസ്, കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്, റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഏഴര പവൻ്റെ ഒരു ഏറ്റവും വലിയൊരു ലോങ് ചെയിൻ പോലെയാണ് വന്നേക്കുന്നത്. ശരിക്കും നമ്മളൊരു ബ്രൈഡിനെ ഒരുക്കണ പോലെ തന്നെ ചെറിയ ചെറിയ മാലകൾ, പിന്നെ ഏറ്റവും വലിയ മാല, ഷോ മാല അങ്ങനെ വന്നേക്കുന്നത്. പിന്നെ ആളിട്ടേക്കണ വളകൾ എന്ന് വെച്ചാൽ നോർമൽ എല്ലാം കൂടി വന്നേക്കുന്നത് ഏഴ് പവനാട്ടോ. രണ്ട് കയ്യിലും കൂടി ഇട്ടേക്കണ വള മൊത്തത്തിൽ വരുന്നത് ഏഴ് പവനാണ് വന്നേക്കുന്നത്. പിന്നെ ഈ വലിയൊരു ജിംകിയുടെ ഒരു ഇത് വന്ന് നല്ലൊരു ഹൈ ഹെവി ആയിട്ടുള്ള ഇതാണ്, എന്നാലും അതിന് ഒരു പവനേ വരുള്ളൂ മൊത്തത്തിൽ. അപ്പോൾ മാല മൊത്തം വരുന്നത് ഒരു ഇരുപത്തിരണ്ട് പവനും പിന്നെ ഇത് ഏഴ്, അപ്പോൾ എല്ലാം കൂടി ഒരു മുപ്പത് പവൻ്റെ ഒരു ബ്രൈഡൽ സെറ്റാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന വിളിച്ച് എൻക്വയറി ചെയ്യാം. പിന്നെ നമ്മുടെ അക്ഷയ തൃതീയ വരാൻ പോകുന്നത്. അക്ഷയ തൃതീയയുടെ ഓഫേഴ്സ് ഇപ്പോഴേ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അക്ഷയ തൃതീയയുടെ അന്ന് നിങ്ങൾക്ക് മേടി സ്വർണം മേടിക്കാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ ആണ്. അതായത് വെറും അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങൾക്ക് അക്ഷയ തൃതീയയുടെ അന്ന് നിങ്ങൾക്ക് സ്വർണം മേടിക്കാം. അതിനുള്ള അവസരമാണ് Nakshatra Gold and Diamonds ഒരുക്കുന്നത്. അക്ഷയ തൃതീയയുടെ അന്ന് മേടിച്ചു കഴിഞ്ഞാൽ സ്വർണം മേടിച്ചാൽ തരി പന്നു മേടിച്ചാലും എന്താ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വരുന്നതാണ് വിശ്വാസം വരുന്നത്. അപ്പോൾ ആ വിശ്വാസം പതുക്കെ ഉണ്ട്. എല്ലാവരും അക്ഷയ തൃതീയയ്ക്ക് മാക്സിമം സ്വർണ്ണമൊക്കെ മേടിച്ചു കൂട്ടുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ നമ്മളെന്നും പറയുന്ന പോലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരു തരി പൊന്ന് മേടിച്ചാലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ showrooms വരുന്നത് എം ജി റോഡ്, Thoppumpady, Perumbavoor, അതുപോലെ തന്നെ ആലുവ. അപ്പോൾ ഇനി കാണുന്നത് വരെ you guys stay safe and happy.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.